കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രതിപ്പട്ടികയായി. രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ അൻപതോളം പേർ പ്രതിപ്പട്ടികയിലുണ്ടാകും. ഈ മാസം അവസാന വാരം കുറ്റപത്രം സമർപ്പിക്കും. കരുവന്നൂരിനൊപ്പം മറ്റ് രണ്ട് നിക്ഷേപക തട്ടിപ്പുകളിൽ കൂടി കുറ്റപത്രത്തിന്റെ കരട് രൂപമായി. സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, വിശദാംശങ്ങൾ.
ദേവിക, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു കുറ്റപത്രം കൊടുത്തിരുന്നു. അതിനിപ്പോൾ ഒന്നര വർഷത്തിനിപ്പുറമാണ് അടുത്ത ഒരു കുറ്റപത്രവും നൽകാൻ പോകുന്നത്. ഇത് കഴിഞ്ഞ നവംബറിൽ നൽകാൻ ഉദ്ദേശിച്ചതാണ്. എന്നാൽ ഇ ഡിയുടെ കേസിൻ്റെ ബാഹുല്യം കൊണ്ടാണ് ഇത് അല്പം നീണ്ടുപോയത്. എന്നിരുന്നാൽ തന്നെയും കൃത്യമായി തന്നെ ഇത് ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണോ ഇത്തരത്തിൽ പണം സമ്പാദിച്ചത് അതുമായി എല്ലാം ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തിയവരെ എല്ലാം ഉൾക്കൊള്ളിക്കുന്ന ഒരു പ്രതിപട്ടികയാവും ഇപ്പോൾ നൽകാൻ പോകുക. അതിൽ അമ്പത് പേര് കൂടി പ്രതികളാകും എന്നതാണ് അറിയുന്നത്. നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ എഴുപത്തിയാറ് ലക്ഷത്തോളം രൂപ കണ്ടുകിട്ടിയിരുന്നു. അത്തരത്തിൽ അതോടൊപ്പം തന്നെ ഭൂമിയും കണ്ടുകെട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഭൂമി വാങ്ങാൻ ഉപയോഗിച്ച പണമടക്കം ഇത്തരം തെറ്റായ രീതിയിൽ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സമ്പാദിച്ചതാണെന്ന കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അത്തരത്തിൽ കണ്ടുകെട്ടിയത്. ആ കണ്ടുകെട്ടിയതിനെ ശരിവെച്ചുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായ സാഹചര്യത്തിൽ സി പി എം പാർട്ടി അടക്കം ഈ പ്രതിപട്ടികയിലേക്ക് വരും എന്നതാണ് നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത്. അത്തരത്തിലൊരു പാർട്ടി പ്രതിപട്ടികയിലേക്ക് വരുന്നത് ആ kerala ത്തിൽ ഒരുപക്ഷെ ആദ്യ സംഭവമായിരിക്കും. ഇതോടൊപ്പം തന്നെ ഇത്തരത്തിൽ സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയതിൻ്റെ പേരിൽ കണ്ടുകെട്ടിയ സംഭവങ്ങളെല്ലാം തന്നെ അതിൽ ആരുടെ പണമാണോ ആരുടെ ഭൂമിയാണോ കണ്ടുകെട്ടിയത് അവരെല്ലാം തന്നെ പ്രതിപട്ടികയിലേക്ക് വരുന്ന ഒരു സാഹചര്യവും ഉണ്ടാവും. സമാനമായ കേസുകൾ മറ്റ് രണ്ട് കേസുകളിൽ കൂടി ഈ മാസം അവസാനത്തോടെ കുറ്റപത്രം സമർപ്പിക്കുമെന്നാണ് അറിയുന്നത്. ഈ കുറ്റപത്രത്തിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ കുറ്റപത്രത്തിൽ അമ്പത് പ്രതികൾ കൂടി ഉണ്ടാകുമെന്നും ലഭി നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. ദേവിക.